ബാങ്കിംഗ് നിയമ ഭേദഗതി ഉൾപ്പെടെ 3 സുപ്രധാന ബില്ലുകൾ ഇന്നലെ ലോക്സഭയിൽ അവതരിപ്പിച്ചു. പാരീസ് ഒളിമ്പിക്സ് മെഡൽ ജേതാക്കളായ നീരജ് ചോപ്രയേയും ഇന്ത്യൻ ഹോക്കി ടീമിനെയും ലോക്സഭ അഭിനന്ദിച്ചു.
പാരീസ് ഒളിമ്പിക്സ് ജാവലിൻ ത്രോയിൽ വെള്ളി നേടിയ നീരജ് ചോപ്രയെയും ഹോക്കിയിൽ വെങ്കലം നേടിയ ഇന്ത്യൻ ടീമിനെയും അഭിനന്ദിച്ചുകൊണ്ടാണ് ലോക്സഭയുടെ നടപടിക്രമങ്ങൾ ആരംഭിച്ചത്. ഇന്ത്യയുടെ നേട്ടത്തെ അഭിനന്ദിക്കുന്നതായി സ്പീക്കർ ഓം ബിർള അറിയിച്ചു.
मैं अपनी ओर से, पूरे सदन की ओर से भारतीय हॉकी टीम और श्री नीरज चोपड़ा को उनके उत्कृष्ट प्रदर्शन के लिए हार्दिक बधाई देता हूं, शुभकामनाएं देता हूं। हम अपने खिलाड़ियों को उनके भावी सफलता के लिए शुभकामनाएं देते हैं।
ജനങ്ങൾക്ക് നീതി എളുപ്പത്തിൽ ലഭ്യമാക്കുന്നതിന് വേണ്ടിയാണ് സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്നതെന്ന് കേന്ദ്ര സഹമന്ത്രി അർജുൻ സിംഗ് മേഘ്വാൾ ലോക്സഭയിൽ ചോദ്യോത്തരവേളയിൽ പറഞ്ഞു. സുപ്രീം കോടതിയിൽ 6 പ്രാദേശിക ഭാഷകൾ പരിഭാഷപ്പെടുത്തുന്നതിനായി ബഹുഭാഷാ ആപ്പ് ഉപയോഗിക്കുന്നുണ്ടെന്നും കേന്ദ്ര സഹമന്ത്രി സഭയെ അറിയിച്ചു.
उत्तर प्रदेश हाईकोर्ट में 1969 से, मध्य प्रदेश हाईकोर्ट में 1971 से और बिहार हाईकोर्ट में 1972 से हिंदी का प्रयोग अधिकृत किया हुआ है।
വിദേശ രാജ്യങ്ങളിലെ ജോലിയുമായി ബന്ധപ്പെട്ട് വ്യാജ റിക്രൂട്ടിംഗ് നടക്കുന്നത് സംബന്ധിച്ചുള്ള ചോദ്യം ആറ്റിങ്ങലിൽ നിന്നുള്ള പാർലമെന്റ് അംഗം അടൂർ പ്രകാശ് സഭയിൽ ഉന്നയിച്ചു. വിദേശ രാജ്യങ്ങളിലെ ജോലി തട്ടിപ്പുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ സർക്കാർ ഗൗരവമായാണ് കാണുന്നതെന്ന് കേന്ദ്രമന്ത്രി എസ് ജയശങ്കർ ചോദ്യത്തിന് മറുപടിയായി സഭയെ അറിയിച്ചു. ഇക്കാര്യം റഷ്യയിലെ വിദേശകാര്യമന്ത്രിയെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ധരിപ്പിച്ചെന്നും കേന്ദ്രമന്ത്രി വ്യക്തമാക്കി.
I have myself raised it numerous times with the Russian foreign minister, and when Prime Minister was in Moscow last month, he raised it personally with President Putin, and he got President Putin's assurance that any Indian national who is in the service of the Russian army will be discharged and released.
Covid വൈറസിന് ജനിതകമാറ്റമുണ്ടാകുന്നുണ്ടോ എന്ന കാര്യം സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണെന്ന് കേന്ദ്രമന്ത്രി JP Nadda ചോദ്യോത്തരവേളയിൽ അറിയിച്ചു. ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാർ ജാഗരൂകരാണെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. News desk, Doordarshan.